Sir, P K Sasi മുൻ ഷൊർണൂർ എം എൽ എ ആയിരുന്നു, ഇപ്പോൾ കെ ടി ഡി സിയുടെ ചെയർമാനാണ്. പി കെ ശശി വീണ്ടും സജീവമായി രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. പൊതുവേദികളിലേക്കൊക്കെ പി കെ ശശി പ്രത്യക്ഷപ്പെടുകയാണ്. പഴയ വിവാദങ്ങളും പീഡന കേസുമൊക്കെ മനഃപൂർവ്വം എല്ലാവരും മറക്കുന്നു എന്ന് വേണം കരുതാൻ. എങ്ങനെ വിലയിരുത്താൻ സാധിക്കും പി കെ ശശിയുടെ ഈ സജീവ രാഷ്ട്രീയ സെക്കൻഡ് പ്രവേശനത്തെ?
അത് സജീവ രാഷ്ട്രീയ സെക്കൻഡ് പ്രവേശനമോ എന്നോ മറ്റേതെങ്കിലും രീതിയിലാണോ എന്നുള്ളത് നമുക്കറിയാം. ഏതായാലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുമ്പോൾ പി കെ ശശി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ ആരൊക്കെയോ എന്തൊക്കെയോ അല്ലെങ്കിൽ എങ്ങനെയൊക്കെയോ മെയിൻ സ്ട്രീമിൽ വീണ്ടും വരാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന രീതിയിലേക്കുള്ള ഒരു പൊളിറ്റിക്സ് ആണ് നമ്മളിപ്പോ കാണുന്നത്. അപ്പൊ പി കെ ശശി അദ്ദേഹത്തിന് നമ്മൾ ഈ പറയുമ്പം അദ്ദേഹം ജനസമ്മതിയുള്ളവനാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പറയുന്ന ആരോപണങ്ങളൊക്കെ ഉള്ളപ്പോഴും ഈ പറയുന്ന ഷൊർണൂർ അദ്ദേഹം ഇറങ്ങി നിന്നാൽ ജനം കൂടെ ഉള്ള ഒരു ശശിയാണ് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ പിറകിൽ വന്ന ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അഴിമതി ആരോപണങ്ങൾ, അദ്ദേഹത്തിന് എതിരെ വന്ന സ്ത്രീ ആരോപണങ്ങൾ, അതൊക്കെ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴും അദ്ദേഹത്തെ ആ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പലവട്ടം പല രീതിയിൽ പാർട്ടി ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കകത്ത് പല ഇടപെടലിനകത്ത് ഒക്കെ നിൽക്കുമ്പോൾ ഒരു നല്ല കമ്മ്യൂണിസ്റ്റ് ആണോ എന്നുള്ള രീതിയിലേക്ക് ഒരു പക്ഷേ കേരളത്തിലുടനീളം ചർച്ച ചെയ്തിട്ടുള്ളതും അല്ലെങ്കിൽ അത്തരത്തിൽ തെളിയിക്കപ്പെടാൻ ബാധ്യത പെട്ടിട്ടുള്ളവനുമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് പി കെ ശശി. പക്ഷെ ഇപ്പൊ പി കെ ശശിയെ ഈ പറയുന്ന ഷൊർണൂരിൽ നാളെക്കാലത്തെ കോൺഗ്രസിന്റെ ഭാഗമായിട്ട് മത്സരിപ്പിച്ചാൽ, കോൺഗ്രസിൽ കൊണ്ടുവന്നാൽ ആ സീറ്റ് ഒരുപക്ഷെ കോൺഗ്രസിന് തരപ്പെടുത്തിയെടുക്കാം എന്നുള്ള രീതിയിലേക്ക് കോൺഗ്രസ് ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തീവ്രതയുടെ അളവ് കുറവാണ് എന്ന് അല്ലെങ്കിൽ പീഡനത്തിന് അന്വേഷിച്ച ശ്രീമതി ടീച്ചറിന്റെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് കേരളത്തിലുടനീളം മാർക്സിസ്റ്റ് പാർട്ടിയും ശശിയെയും മളിയാക്കിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ പെണ്ണുപിടിയെന്ന് വിളിച്ചുകൊണ്ടിരുന്ന അഴിമതിക്കാരെന്ന് വിളിച്ചുകൊണ്ടിരുന്ന ഈ കോൺഗ്രസിനകത്തെ പ്രമുഖ യുവ നേതാവും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള ഈ ശ്രീകണ്ഠൻ നായർ കഴിഞ്ഞ ദിവസം സസിയെ ഞങ്ങൾ സ്വീകരിച്ചോളാം, സസിയെ ഞങ്ങൾ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം സസിയെ പറ്റി കഴിഞ്ഞ ദിവസം വരുന്ന ആരോപണം, അദ്ദേഹത്തിന്റെ അകത്ത് വരുന്ന അദ്ദേഹത്തിനെ വെള്ള പൂശുന്നതിനകത്ത് അല്ലെങ്കിൽ ഒരുപക്ഷെ ശരിയോ തെറ്റോ എന്ന് എനിക്കറിയത്തില്ല, ഏതായാലും ഇപ്പം ഇതുവരെ ഇല്ലാത്ത ആരോപണമല്ല, ഒരു വലിയൊരു കാര്യം വരുന്നുണ്ട്. ശശി കരഞ്ഞത് രണ്ടു വട്ടം, ഇപ്പൊ ശശി മൂന്നാമത് ഒന്നുകൂടെ കരയാൻ പോവാ. ശശി ഒന്ന് കരഞ്ഞത് സ്വന്തം അച്ഛൻ മരിച്ചപ്പോൾ, രണ്ടാമത് പറഞ്ഞത് കരഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചപ്പോൾ. ഇപ്പൊ മൂന്നാമത് എന്റെ കാഴ്ചപ്പാട് ഇയാൾ കരയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ Sreekandan Nair C P M C P എമ്മിൽ നിന്ന് കോൺഗ്രസിലോട്ട് വിളിച്ചപ്പോൾ ശശി കരഞ്ഞു കാണും, എന്റെ ഗതികേട് എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കതേ പറയാൻ പറ്റത്തുള്ളൂ, മനസ്സിലായി? കാരണം ഇത്രയും വലിയ അംഗീകാരമുള്ള kerala ത്തിലെ ഈ ലോ ഇന്ത്യയിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. kerala ത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള പാർട്ടി ശശി എന്ന് പറയുന്ന ആൾ ഇപ്പോഴും ഇറങ്ങി നിന്നാൽ സി പി എമ്മിന്റെ ഭാഗമായതുകൊണ്ട്, അല്ലെങ്കിൽ ശശിയെ ഒരു പരിധിക്കപ്പുറം കടന്നാക്രമിക്കാൻ ഭയപ്പെടുന്ന ഒരു സംവിധാനം ആയിട്ട് നിൽക്കുന്നത് സി പി എമ്മിന്റെ ഭാഗമായതുകൊണ്ട്. അപ്പം ഈ രണ്ട് വട്ടം ഒരുപക്ഷെ അച്ഛൻ മരിക്കുമ്പോൾ നമ്മളെല്ലാം കരയും, ആ ആ അദ്ദേഹത്തോടുള്ള അല്ലെങ്കിൽ നമുക്ക് ആ ആ മനുഷ്യൻ നമുക്ക് ചെയ്തു തന്ന നമ്മളെ ഇത്രയാക്കിയ അല്ലെങ്കിൽ ആ രീതിയിലേക്ക് കരയുമ്പോൾ ശശിയും കരഞ്ഞു കാണും. കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനാണ് ഒരുപക്ഷെ രാഷ്ട്രീയത്തിനകത്ത് ഇദ്ദേഹത്തെ പല ഘട്ടങ്ങളിലും പല രീതിയിലും രാഷ്ട്രീയത്തിൽ ഇത്രയും ആകുന്നതിന് വേണ്ടി ഉള്ള രീതിയിലുള്ള സഹായവും അദ്ദേഹം കാണുന്ന വലിയ ആദരണീയനായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവായതുകൊണ്ട് കരഞ്ഞു കാണാം. മൂന്നാമതെന്ന് പറഞ്ഞാൽ ഈ ഗതികെട്ടവന് ഇങ്ങനെ സംഭവിച്ചല്ലോ, കോൺഗ്രസ് പോലെ ആ ഈ ഗതികെട്ട പാർട്ടിക്കകത്തേക്ക് എന്നെ വിളിക്കുന്ന ഒരവസ്ഥ ഉണ്ടായല്ലോ എന്ന് വിചാരിച്ച് ശശി മൂന്നാമത് ഒന്നുകൂടി കരഞ്ഞു കാണുമോ എന്ന് സംശയമുണ്ട്. രണ്ടു വട്ടം കരഞ്ഞ കാര്യം പുള്ളി വെളിപ്പെടുത്തിയിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട്. അതാണിപ്പോ വാർത്തയായിട്ട് വരുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തെ ഇതിന് വേണ്ടി അപ്പൊ അല്ലെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഈ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ശശിയുടെ ഒത്താശയോട് കൂടിയോ ഈ പറഞ്ഞ പോലെ ശ്രീകണ്ഠൻ പറഞ്ഞു പലവട്ടം ഞാൻ ശശിയുമായിട്ട് ചർച്ച നടത്തി, അല്ലെങ്കിൽ ആ ചർച്ച ഇത്തരത്തിലൊരു മീറ്റിംഗിൽ കൂടി കൺ കൊണ്ടുവന്ന് ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ ലാഭം ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തി, അത് ശശി ആയാലും കൊള്ളാം, ശശി ആ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ശ്രീകണ്ഠൻ നായരെ കൊണ്ട് പറയിച്ചതാണോ എന്നറിയത്തില്ല, ആ എം പിയെ കൊണ്ട് പറയിച്ചതായിരുന്നു, ശ്രീകണ്ഠൻ നായരല്ല ശ്രീകണ്ഠൻ എം പിയെ കൊണ്ട് പറയിച്ചതാണോ എന്നറിയത്തില്ല. അപ്പൊ പറയിക്കുമ്പോൾ ശശി എന്ന് പറയുന്ന വ്യക്തി വരുന്നു, ഇതുവരെ ഇല്ലാത്ത ശശിക്ക് ഒരു വെള്ളപൂശൽ വരുന്നു, ഇതുവരെ പറയാത്ത കാര്യങ്ങൾ ശശിയുടെ കെയർ ഓഫിൽ പറയുന്നു, അതിന് പ്രതിപക്ഷ പാർട്ടി തയ്യാറാകുന്നു, ശശി വന്നാൽ ഞങ്ങൾ സ്വീകരിക്കാമെന്ന് പറയുന്നു. മറുവശത്തെ ശശി എന്ന് പറയുന്ന വ്യക്തി സി പി എമ്മിന് ഉതകുന്ന തരത്തിലില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അത്തരത്തിൽ കാര്യങ്ങൾ പാർട്ടിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് സമ്മേളനം വന്നപ്പോൾ ഇതുവരെ പാലക്കാട്ടെ പാർട്ടിയെ കൃത്യമായിട്ട് നിയന്ത്രിച്ചിരുന്ന, കൃത്യമായ പോസ്റ്റുകൾ വഹിച്ചുകൊണ്ടിരുന്ന സെക്രട്ടേറിയറ്റിൽ ഒരുപക്ഷെ ഒരു പ്രാവശ്യം തരം താഴ്ത്തിയപ്പോൾ അടുത്ത പ്രാവശ്യം ആറു മാസത്തിനകം വീണ്ടും സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചെടുക്കാൻ അത്രയ്ക്ക് സ്വാധീനമുള്ള ജന സ്വാധീനമുണ്ടെന്ന് വിചാരിക്കുന്ന പാർട്ടി സംവിധാനത്തിനകത്ത് സ്വാധീനമുണ്ടെന്ന് വിചാരിക്കുന്ന ശശിയെ പാർട്ടി തരം താഴ്ത്തി നിർത്തിയിരിക്കുന്നു. ഒരുപക്ഷെ K T D C chairman എന്ന പദവി കൊടുത്തതിന് ശേഷമാണ് ഈ പാർട്ടിക്കകത്തെ തരം താഴ്ത്തൽ വന്നതുകൊണ്ട് മാത്രം ഈ പറയുന്ന ഒരു കൊല്ലം കൂടെ കെ ടി ഡി സി ചെയർമാനായിട്ട് ഇരിഞ്ഞു ഇരുന്നോട്ടെ, അതിൽ നിന്ന് മാറ്റിയാൽ അതൊരു ആക്ഷേപം കൂടുതലാകുമല്ലോ എന്ന് കണ്ട് പാർട്ടി മാറ്റാതിരിക്കുന്ന ഒരവസ്ഥ. ആ അവസരത്തിലാണ് ശശി വീണ്ടും ചർച്ചയാവുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശിയെ ഞങ്ങൾക്ക് വേണം, അതുകൊണ്ട് ശശിക്ക് കൂടുതൽ പ്രാധാന്യം വരുന്നു. ശശിയുടെ ആഗ്രഹം ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം എം എൽ എ ആകുന്നതിന് വേണ്ടി ഒരുപക്ഷെ ഈ പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിൽ പോകുന്നതിന് വേണ്ടിയാണോ, അതിനുവേണ്ടി കോൺഗ്രസ്സുകാരോട് തീരുമാനിച്ചിട്ട് ഇത്തരത്തിൽ ഒരു സംഭവം, ശശി ഒരു സംഭവമാണെന്ന് അന്തരീക്ഷത്തിൽ പ്രചരിപ്പിക്കുന്നതാണോ, അതോ കോ ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ ആഗ്രഹമാണോ? കാരണം ജയിക്കാൻ ഏതറ്റം വരെയും ഏത് പരിപാടിയിലൂടെയും ഏത് കാര്യത്തിലൂടെയും നീങ്ങുന്ന ഈ പറയുന്ന കോൺഗ്രസിനകത്ത് ഒരു ശശിയെ കിട്ടിയാൽ ഒരു സീറ്റ് കിട്ടും, ഇതുവരെ പറഞ്ഞതൊക്കെ ആ സാഹചര്യത്തിൽ പറഞ്ഞതാണ്, അത് മനഃപൂർവ്വം ജനം മറന്നില്ലെങ്കിലും നമുക്കങ്ങ് മറന്നേക്കാം എന്ന് വിചാരിച്ചു പോകുന്ന ഒരു കോൺഗ്രസിനെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് മതമൂല്യവാദികളുടെ വോട്ട് കിട്ടിയാലും അവരെ പിന്തുണച്ചാലും അവരുടെ കൂടെ ചേർന്ന് പറഞ്ഞ പറഞ്ഞാലും അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താലും ഏതർത്ഥത്തിലായാലും ഏത് ഐഡിയോളജി നഷ്ടപ്പെട്ടാലും അടുത്ത പ്രാവശ്യം അധികാരത്തിൽ വരുന്ന ഒരു ലക്ഷ്യം മാത്രം വെച്ച് മുന്നോട്ട് പോകുന്ന കോൺഗ്രസിന്റെ ഒരു സീറ്റിൽ, പാല ഷൊർണൂരിലൊരു സീറ്റിൽ അല്ലെ അദ്ദേഹത്തിന്റെ ജനസാ ജനങ്ങൾക്കിടയിൽ അംഗീകാരമുണ്ടെന്ന് കരുതി ആ അംഗീകാരം വോട്ടാക്കി ഒരു എം എൽ എയുടെ എണ്ണം കൂട്ടി അധികാരത്തിൽ വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു പാർട്ടിയായ കോൺഗ്രസ് ഇതിനു വേണ്ടി ശ്രമിക്കുകയാണോ, അതോ ഇതൊരു കൂട്ട് ആയിട്ടുള്ള തീരുമാനമാണോ എന്നറിയത്തില്ല. ഏതായാലും ശശി ഇപ്പം നിറഞ്ഞു നിൽക്കുന്നു, ശശി ഇപ്പം ചർച്ചയാകുന്നു, ശശി ഒരു നല്ല രാഷ്ട്രീയക്കാരനാകുന്നു. അത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിൽ സംസാരം ഉണ്ടാകുന്നു. ഞങ്ങൾ വന്നാൽ നിങ്ങളെ കൊണ്ടുപോയിക്കോളാന്ന് പറയുന്നു, നിങ്ങൾക്ക് വേണ്ട അംഗീകാരം സി പി എം തരുന്നില്ലെന്ന് കോൺഗ്രസ് കരയുന്നു. അത്തരത്തിലേക്കുള്ളയൊക്കെ കാര്യങ്ങളാണ് നടന്നുകൊണ്ട് പോകുന്നത്. ഏതായാലും അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ എത്തരത്തിലുള്ളതാണെന്ന് നമ്മൾക്കറിയില്ല, ആക്ഷേപങ്ങൾ ശരിയോ തെറ്റെന്നറിയില്ല, അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുവന്നതാണോ എന്നറിയില്ല. ഏതായാലും നിരന്തരമായി പണ അപഹരണ അപഹരണവും ഈ പറയുന്ന സ്ത്രീ വിഷയങ്ങൾക്കകത്തും ആരോപണ വിധേയനായിക്കൊണ്ടിരുന്ന ഒരു സി പി എം നേതാവ് തന്നെയാണ് ശശി. അത് ഏറ്റവും കൂടുതൽ സി പി എം മറച്ചു പിടിക്കാനും ശശിയെ സംരക്ഷിക്കാനും ആ സി പി എം പാർട്ടിക്കാരനായതുകൊണ്ട് ശ്രമിച്ചപ്പോൾ അത് പൊതുമധ്യത്തിൽ എടുത്തലക്കിയ അല്ലെങ്കിൽ വ്യക്തത വരുത്തിയ തെളിവുകൾ നിരത്തിയ കോൺഗ്രസ് ഇപ്പൊ ശശിയെ എടുക്കാൻ ചുമ്മാൻ തയ്യാറാകുന്നു. അതാണ് നമുക്ക് സംശയം വരുന്നത്. ഇത് ശശിയുടെ അജണ്ടയോ കോൺഗ്രസിന്റെ അജണ്ടയോ എന്നറിയില്ല. ഏതായാലും ശശി ഇപ്പോൾ കരയുന്നു, മൂന്നാമതും കരയുന്നു എന്നാണ് എനിക്ക് എൻ്റെ ഒരു വർത്തമാനത്തിലും നിരീക്ഷണത്തിലും മനസ്സിലാവുന്നത്. ഈ ഗതികെട്ടവനെ കോൺഗ്രസ് വിളിക്കുന്നു എന്ന രീതിയിൽ മൂന്നാമതും ശശി കരയുന്നു എന്ന് വേണം കരുതാൻ.
യെസ്, എന്തായാലും പി കെ ശശി വീണ്ടും സജീവമായി പൊതുവേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രശാന്ത് സാർ ഈ പറഞ്ഞതുപോലെ പി കെ ശശി ഇനി കരയുമോ, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് പി കെ ശശി വീണ്ടും വിവാദങ്ങളിൽ നിറയാൻ പോകുന്നത്, വാർത്തകളിലൊക്കെ നിറയാൻ പോകുന്നത് എന്ന് വരും ദിവസങ്ങളിലൊക്കെ കണ്ടറിയാം. പക്ഷേ ഈ ചർച്ചയിൽ സാറ് തന്നെ പറഞ്ഞതുപോലെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് പുതിയ നീക്കങ്ങൾ പല വേദികളിലും പ്രത്യക്ഷപ്പെടുന്നത്. ഇത്തരത്തിലുള്ള നീക്കത്തിന്റെ ഭാഗമായാണെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.